ചെങ്കടലിലെ ചരക്കുകപ്പലുകളെ ആക്രമിക്കാനായി യെമനിലെ ഹൂതികൾക്ക് റഷ്യ നിർദ്ദേശം നൽകുന്നുവെന്ന് യു എസ്. ഹൂതികളെ സഹായിക്കാൻ റഷ്യ രഹസ്യാന്വേഷണ സൈനിക ഉദ്യോഗസ്ഥരെ യെമനിൽ നിയോഗിച്ചതായാണ് യു എസിലെ സൈനിക ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. റഷ്യയുടെ G R U military intelligence അംഗങ്ങൾ യെമനിൽ ഉപദേശക റോളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഒരു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. ചെങ്കടലിലെ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നതിൽ റഷ്യയുടെ പങ്ക് വ്യക്തമല്ല. എന്നാൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് സഹായമേകാൻ കുറേ മാസങ്ങളായി റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗം യമനിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ ഹൂതികൾക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം റഷ്യ വിപുലപ്പെടുത്തുന്നതിന് ഇടെയാണ് പുതിയ വെളിപ്പെടുത്തൽ. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഹൂതികൾക്ക് അത്യാധുനിക ക്രൂയിസ് മിസൈലുകൾ നൽകാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും സൗദി അറേബ്യൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇടപെട്ടതിനെ തുടർന്ന് പിന്മാറുകയായിരുന്നു. പുടിൻ ഹൂതികളെ ആയുധമാക്കാനുള്ള സാധ്യതയും യു എസ് തള്ളിക്കളയുന്നില്ല. അതേസമയം യുക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാനുള്ള യു എസിന്റെ തീരുമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള റഷ്യയുടെ ഒരു തന്ത്രമായും ഹൂതികളുമായുള്ള ബന്ധം കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ റഷ്യൻ ഉപദേഷ്ടാക്കൾ യമനിൽ എവിടെയാണ് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. ജൂലൈയിൽ റഷ്യയുടെ വിദേശകാര്യമന്ത്രിയായ മിഖായേൽ ബോഗ്ദാനോവ് houthi വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാമുമായി മോസ്കോയിൽ വെച്ച് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതേസമയം ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്ന് യു എസിന്റെ പ്രഖ്യാപനവുമുണ്ട്. ഹനിയ വധത്തിൽ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ച് തിരിച്ചടിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഉത്തരവിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് യു എസിന്റെ നീക്കം. പശ്ചിമേഷ്യയിൽ കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്നും ഇസ്രയേലിന് നേരെയുള്ള എന്ത് ആക്രമണങ്ങളെയും പ്രതിരോധിക്കുമെന്നും യു എസ് പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. യു എസ് എസ് തിയോഡോർ റൂസ്വെൽറ്റിന്റെ നേതൃത്വത്തിലുള്ള കപ്പൽ പടയ്ക്കു പകരം യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിലുള്ള വിമാനവാഹിനി കപ്പൽ പടയെ വിന്യസിക്കും. പശ്ചിമേഷ്യയിൽ കൂടുതൽ ബാലിസ്റ്റിക് മിസൈൽ വേധ യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാന സ്ക്വാഡ്രനെയും വിന്യസിക്കാനും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടിട്ടുണ്ട്. മേഖലയിൽ ഇറാനോ സഖ്യകക്ഷികളോ ആക്രമണം നടത്താനുള്ള സാധ്യത മുന്നിൽ കണ്ട് പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം മുതൽ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ജനങ്ങളുടെയും താൽപര്യങ്ങളെയും സംരക്ഷിക്കുമെന്നും പ്രതിരോധ സെക്രട്ടറി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്ന് പെന്റഗൺ ഡെപ്യൂട്ടി പ്രസ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ യു എസ് പ്രതിജ്ഞാബദ്ധമാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. ഇസ്രയേലി ചാരസംഘടനയുടെ ഏജന്റുമാരെന്ന് കരുതുന്നവർക്കായി വിമാനത്താവളങ്ങളിലടക്കം കടുത്ത നിരീക്ഷണമാണ് ഇറാൻ നടത്തുന്നത്. israel ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ വിലക്കെടുത്താണ് ഹനിയയെ വധിച്ചതെന്ന് the telegraph പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ഉന്നതരുടെ സംരക്ഷണ ചുമതലയുള്ള ഇറാൻ സുരക്ഷാ സേനയിലെ അൻസാർ അൽ മഹദി പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ ഏജന്റുമാരെയാണ് മൊസാദ് നിയോഗിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങുകൾക്കായി ഹനിയ തെഹ്റാൻ സന്ദർശിക്കുമ്പോൾ വധിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. ജനക്കൂട്ടം കാരണം അന്നത്തെ ഓപ്പറേഷൻ ഉപേക്ഷിക്കുകയായിരുന്നു അത്രേ. തുടർന്ന് മൊസാദിന്റെ നേതൃത്വത്തിൽ വടക്കൻ തെഹ്റാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഗസ്റ്റ് ഹൌസിലെ മൂന്ന് മുറികളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഹനിയ അവിടെ താമസിക്കാൻ സാധ്യതയുള്ളതിനാലാണ് തന്ത്രപരമായി ഈ സ്ഥലം തെരഞ്ഞെടുത്തത്. ബുധനാഴ്ച പുലർച്ചെയാണ് ഹനിയ ഇവിടെ വച്ച് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.